കേന്ദ്ര സർക്കാരിന്റെ യുവജന വഞ്ചനയ്ക്കെതിരെ ക്വിറ്റ് ഫാസിസ്റ്റ് മൂവ്മെന്റ് എന്ന മുദ്രാവാക്യമുയർത്തി യുവജനതാദൾ എസ് പാലക്കാട് ജില്ലാ കമ്മിറ്റി പദയാത്ര നടത്തി.
രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാരംഭിച്ച പദയാത്ര ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ജനതാദൾ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി മുരുകദാസ് യാത്ര ഉദ്ഘാടനം ചെയ്തു. യുവജനതാദൾ എസ് ജില്ലാ പ്രസിഡന്റ് വിജീഷ് കണ്ണിക്കണ്ടത്ത് അധ്യക്ഷത വഹിച്ചു. ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി മഹേഷ്, യുവജനതാദൾ നേതാക്കളായ രജീഷ് ചെർപ്പുളശ്ശേരി, ശ്യാമപ്രസാദ് പാർത്ഥസാരഥി, കെ അഭിലാഷ്, ടി പി മിത, നൌഷാദ് ഖാദർ കണ്ണാടി, ലെനിൻ എന്നിവർ പങ്കെടുത്തു.